ഇപ്പോൾ ഞെരളത്ത് ഹരിഗോവിന്ദൻ ചേരുകയാണ് എം ടി വാസുദേവൻ നായരെ അനുസ്മരിക്കാൻ. ശ്രീ ഹരിഗോവിന്ദൻ, താങ്കൾ എങ്ങനെ ഓർക്കുന്നു എം ടി വാസുദേവൻ നായരെ? അപ്പോൾ എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കാൻ കഴിയുന്നത്?
തെക്കേപ്പാട്ട് വീട് എന്ന് പറയുന്നത് എൻ്റെ പിതാവിൻ്റെ അച്ഛൻ്റെ നാടാണ്. കൂടല്ലൂർ കുറിഞ്ഞിക്കാവിൽ പൊതുവാട്ടിൽ മാരാത്തയാണ് എൻ്റെ അച്ഛൻ. അവര് ഒരേ കുളത്തിൽ കുളിച്ചവരാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരേ കുളങ്ങളിൽ കുളിച്ചവരാണ്, അല്ലെങ്കിൽ ഒരേ കടവുകളിൽ കുളിച്ചവരാണ് എന്നതാണ് അവരുമായിട്ടുള്ള അദ്ദേഹവുമായിട്ടുള്ള എൻ്റെ ആത്മബന്ധം. അദ്ദേഹത്തിന്റെ നാലുകെട്ടിന്റെ അൻപതാം വാർഷികം എൻ്റെ പാട്ടോടുകൂടി ആരംഭിക്കുമ്പോൾ അദ്ദേഹം വളരെ സന്തോഷവാനായി ഞാൻ എഴുതിയ ഒരു കവിത കേട്ട് എന്നെ അടുത്ത് വിളിച്ച് കൈ രണ്ടും ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പൊതുവെ ആളുകളെ അങ്ങനെയൊന്നും അടുപ്പിക്കാത്ത ഒരാളാണ് എന്നാണ് എല്ലാവരും വിചാരിക്കാറുള്ളത്. എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു. അതുപോലെ എൻ്റെ അച്ഛൻ്റെ എൺപതാം പിറന്നാളിന് വന്ന് അച്ഛനെ നിരീക്ഷിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. അവിടെ എല്ലാവരും പൊതുവാളിന്റെ പിറന്നാൾ ആഘോഷിക്കുമ്പോഴും ഞെരളത്ത് പാടാൻ വേണ്ടി ഒരവസരം ഉണ്ടാകുമോ, എനിക്കൊന്ന് ഭജനം ചെയ്യണം വാസു എന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് അച്ഛനെ അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. എം ടി വാസുദേവൻ നായർ വളരെ ശാന്തനും മൂകനുമായിട്ട് ആളുകൾ കരുതുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണ പാടവം, അത് ഇരിക്കുന്ന പരിസരത്താണെങ്കിലും ജീവിതത്തെ ആണെങ്കിലും സമൂഹത്തെ ആണെങ്കിലും അന്യായമായ അല്ലെങ്കിൽ അന്യാദൃശമായ, അന്യായമായ എന്നല്ല, അന്യാദൃശമായ വൈഭവത്തോടുകൂടി ഈ പരിസരങ്ങളെ വീക്ഷിക്കുന്ന അദ്ദേഹത്തിന്റെ വൈഭവം പറയാതെ വയ്യ. ഞാനൊരു അങ്ങാടിപ്പുറത്തുകാരനാണ്, വള്ളുവനാടിന്റെ തലസ്ഥാനത്തുള്ള ആളാണ്. വള്ളുവനാടൻ ജീവിതത്തെ ലോകത്തിലെ മലയാളിക്ക് മുഴുവൻ ഇത്ര മനോഹരമായി ആസ്വദിക്കുവാനുള്ള അല്ലെങ്കിൽ അറിയാനുള്ള കൗതുകമുണ്ടായത്, വള്ളുവനാട്ടിലേക്ക് യാത്രക്കാർ വർദ്ധിച്ചത്, അതുപോലെ വള്ളുവനാടൻ ഗ്രാമങ്ങളെക്കുറിച്ച് അകളങ്കമായ ചിന്ത പ്രചരിപ്പിക്കുന്നതിൽ എം ടി നടത്തിയ വല്ലാത്ത ഒരു സംഭാവന, അദ്ദേഹം ചെയ്ത വല്ലാത്തൊരു കോൺട്രിബ്യൂഷൻ, അതൊന്നും പ്രത്യേകം ഇപ്പൊ പറയേണ്ടതല്ല. എങ്കിൽ പോലും സോപാന സംഗീതം എം ടി വാസുദേവൻ നായരുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നതല്ലെങ്കിലും സംഗീതത്തിന്റെ അഗാധതകളിൽ എപ്പോഴും നാട്ടു സംഗീതത്തിന്റെ അഗാധതകളിൽ അഭിരമിച്ചിരുന്നു എന്നത് എം ടി കൃതികളിൽ പലപ്പോഴും കാണാം. പുള്ളുവൻ പാട്ടായിരുന്നാലും ഉടുക്കുപാട്ടായിരുന്നാലും അദ്ദേഹത്തിന്റെ പല കൃതികളിലും അത് തെളിഞ്ഞു വരുന്നത് കാണാം. എം ടി വാസുദേവൻ നായർ ഇല്ലാത്ത മലയാളം, എം ടി ഇല്ലാത്ത മലയാളം തീർച്ചയായും എം ടി ആയിരിക്കും എന്ന് തന്നെയാണ്, അതായത് ശൂന്യമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് വളരെ വേഗത്തിൽ പ്രതികരിക്കാൻ തോന്നുന്നത്.
ശരി ശ്രീ ഹരിഗോവിന്ദൻ, എം ടി വാസുദേവൻ നായരില്ലാത്ത മലയാളത്തിന് പൂർണ്ണതയുണ്ടാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്.